യുവതാരങ്ങളുടെ Asia Cup Rising Stars T20 സെമിഫൈനലിൽ ബംഗ്ലാദേശ് എ ടീമിനോട് സൂപ്പർ ഓവറിൽ India A ടീം ദയനീയമായി പരാജയപ്പെട്ട് ഫൈനൽ കാണാതെ പുറത്തായതിന് പിന്നാലെ ടീം പരിശീലകൻ സുനിൽ ജോഷിക്കെതിരെ കടുത്ത വിമർശനവുമായി മുൻ ഇന്ത്യൻ സ്പിന്നർ Maninder Singh രംഗത്തെത്തി. ടൂർണമെന്റിൽ മികച്ച ഫോമിൽ കളിച്ച കൗമാരതാരം വൈഭവ് സൂര്യവംശിയെ സൂപ്പർ ഓവറിൽ ബാറ്റിംഗിന് ഇറക്കാത്ത തഴഞ്ഞ ടീം മാനേജ്മെന്റ് തീരുമാനമാണ് മനീന്ദറിനെ പ്രകോപിപ്പിച്ചത്. ഇന്ത്യ തോൽവിയുടെ വക്കിലെത്തി നിൽക്കുമ്പോഴും പരിശീലകൻ നോട്ട് പാഡിൽ എന്താണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന മനീന്ദർ സിംഗിന്റെ ചോദ്യം കമന്ററി ബോക്സിൽ ചർച്ചയായി. Super Over ബാറ്റ് ചെയ്യാൻ അവർ എന്തുകൊണ്ടാണ് വൈഭവ് സൂര്യവംശിയെ അയക്കാത്തത്? ഇന്ത്യൻ ടീം പരിശീലകൻ സുനിൽ ജോഷി എന്താണ് എഴുതിക്കൊണ്ടിരുന്നത്? ഈ കപ്പൽ മുങ്ങിക്കഴിഞ്ഞു. മത്സരത്തിനിടെ സുനിൽ ജോഷിയുടെ ദൃശ്യങ്ങൾ ടിവിയിൽ കാണിച്ചപ്പോൾ Maninder Singh തുറന്നടിച്ചു. സൂപ്പർ ഓവറിൽ ഇന്ത്യൻ ബാറ്റിംഗ് വെറും 2 പന്തുകൾ കൊണ്ട് അവസാനിക്കുകയും ഒരു റണ്ണ് പോലും നേടാൻ കഴിയാതെ പുറത്താവുകയും ചെയ്തപ്പോഴായിരുന്നു ടീം ഹെഡ് കോച്ചായിരുന്ന സുനിൽ ജോഷി ഡഗ് ഔട്ടിലിരുന്ന് നോട്ട് പാഡിൽ കുറിപ്പുകൾ എഴുതുന്നതിനെതിരെ മുൻ ഇന്ത്യൻ താരം രൂക്ഷമായി പ്രതികരിച്ചത്. സെമിഫൈനലിൽ ബംഗ്ലാദേശിനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് എ ടീം 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസ് നേടിയതാണ്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ India A ടീമും 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 194 റൺസ് നേടിയതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടത്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ മിന്നുന്ന പ്രകടനമാണ് കൗമാര താരം Vaibhav Suryavanshi നടത്തിയത്. കേവലം 15 പന്തിൽ 38 റൺസ് എടുത്ത് വൈഭവ് ഇന്ത്യക്ക് നിർണായകമായ പിന്തുണ നൽകി. അവസാന ഓവറുകളിൽ പ്രിയാംഷ് ആര്യ, Jitesh Sharma, നേഹൽ വധേര എന്നിവരുടെ പ്രകടനത്തിന്റെ ബലത്തിലാണ് ഇന്ത്യ സമനിലയിലെത്തിയത്. എന്നാൽ സൂപ്പർ ഓവറിൽ ഏറ്റവും മികച്ച ഓവറിൽ കളിച്ച വൈഭവ് സൂര്യവംശിയെ ബാറ്റിംഗിന് ഇറക്കാതിരുന്നത് ടീം മാനേജ്മെന്റിന്റെ ഏറ്റവും വലിയ പിഴവായി മാറി. ക്യാപ്റ്റൻ Jitesh Sharma യും രമൺദീപ് സിംഗുമായിരുന്നു സൂപ്പർ ഓവറിലെ 6 പന്തുകൾ നേടാനായി ഇറങ്ങിയത്. ഇത് ആരാധകരെയും മുൻ താരങ്ങളെയും ഒരുപോലെ പ്രകോപിപ്പിച്ചു. ബംഗ്ലാദേശ് പേസർ റിപ്പോൺ മൊണ്ടലിനെ നേരിടാൻ ഇറങ്ങിയ ക്യാപ്റ്റൻ Jitesh Sharma ആദ്യ പന്തിൽ തന്നെ റിവേഴ്സ് സ്വീപ്പ് കളിക്കാൻ ശ്രമിക്കുകയും ക്ലീൻ ബൗളറായി പുറത്താവുകയും ചെയ്തു. പിന്നാലെ എത്തിയ അശുതോഷ് ശർമ്മയും പുറത്തായതോടെ സൂപ്പർ ഓവറിലെ ഇന്ത്യൻ ഇന്നിംഗ്സിന് വെറും 2 പന്തുകൾ കൊണ്ട് അവസാനിച്ചു. സ്കോർ ബോർഡ് തുറക്കാൻ പോലും ഇന്ത്യക്ക് കഴിഞ്ഞില്ല. ഇന്ത്യൻ ബാറ്റിംഗ് 0-ന് അവസാനിച്ചതോടെ ബംഗ്ലാദേശിന് ഫൈനലിലെത്താൻ വേണ്ടിയിരുന്നത് 6 പന്തിൽ വെറും 1 റൺസ് മാത്രമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് വേണ്ടി പന്തെറിയാനെത്തിയത് സ്പിന്നർ സുയാഷ് ശർമ്മയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബംഗ്ലാദേശ് ബാറ്റർ യാസർ അലിയെ പുറത്താക്കി സുയാഷ് ശർമ്മ പ്രതീക്ഷ നൽകി. മത്സരം വീണ്ടും സമനിലയിലേക്ക് നീങ്ങാനുള്ള നേരിയ സാധ്യത തുടർന്നു. എന്നാൽ തൊട്ടടുത്ത പന്ത് സുയാഷ് വൈഡായി എറിയുകയും ചെയ്തു. ഇതോടെ എറിയാൻ ഒരു പന്ത് പോലും ബാക്കിയില്ലാതെ എക്സ്ട്രാ റൺസിലൂടെ ബംഗ്ലാദേശ് എ ടീം ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചു. ഈ വൈഡ് ബോൾ തോൽവി ഇന്ത്യ ചോദിച്ചു വാങ്ങിയതിന് തുല്യമായി. ആദ്യം ബാറ്റിംഗിൽ മികച്ച ഫോമിലുള്ള വൈഭവിനെ തഴഞ്ഞതും പിന്നീട് ബൗളിംഗിൽ സമ്മർദ്ദം താങ്ങാനാവാതെ സുയാഷ് വൈഡെറിഞ്ഞതും ടീം മാനേജ്മെന്റിന്റെ തന്ത്രപരമായ പിഴവുകളായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
സെമി ഫൈനൽ മത്സരം തുടങ്ങുമ്പോൾ തന്നെ ആവേശം അലതല്ലിയിരുന്നു. ഹബീബുൾ റഹ്മാൻ, മെഹ്റോബ് എന്നിവരുടെ മികച്ച പ്രകടനമാണ് ബംഗ്ലാദേശിനെ 194 റൺസിൽ എത്തിച്ചത്. മറുപടി ബാറ്റിംഗിൽ Vaibhav Suryavanshi, പ്രിയാംഷ് ആര്യ എന്നിവർ വേഗത്തിൽ റൺസ് നേടി ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. അവസാന ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ 16 റൺസായിരുന്നു ആവശ്യം. ആദ്യ 2 പന്തിൽ സിംഗിളുകൾ മാത്രം. മൂന്നാം പന്തിൽ അശുതോഷ് ശർമ്മ സിക്സ് നേടി. നാലാം പന്തിൽ ബംഗ്ലാദേശ് ഫീൽഡ് കൈവിട്ടതോടെ 4 ലഭിച്ചു. ഇതോടെ 2 പന്തിൽ 4 റൺസായി വിജയലക്ഷ്യം. എന്നാൽ അഞ്ചാം പന്തിൽ അശുതോഷ് ക്ലീൻ ബൗളറായി. അവസാന പന്തിൽ 4 റൺസ് വേണ്ടിയിരുന്നപ്പോൾ ഹർഷ് ദുബെ അടിച്ച പന്ത് റണ്ണൌട്ടിനുള്ള അവസരം ബംഗ്ലാ താരങ്ങൾ നഷ്ടപ്പെടുത്തി. ഹർഷും നെഹലും ചേർന്ന് 3 റൺസ് ഓടിയെടുത്തതോടെ മത്സരം സമനിലയിൽ കലാശിക്കുകയും സൂപ്പർ ഓവറിലേക്ക് നീങ്ങുകയും ചെയ്തു. സൂപ്പർ ഓവറിൽ ഇന്ത്യ 0-ന് പുറത്തായതോടെ ബംഗ്ലാദേശ് അനായാസം ഫൈനലിലേക്ക് മാർച്ച് ചെയ്തു. രണ്ടാം സെമി ഫൈനലിൽ ശ്രീലങ്ക എയെ 5 റൺസിന് തോൽപ്പിച്ച പാകിസ്ഥാൻ എ ടീമാണ് ഫൈനലിൽ ബംഗ്ലാദേശിന്റെ എതിരാളികൾ. പരിശീലകത്തിന്റെ തന്ത്രപരമായ പിഴവുകൾ തന്നെയാണ് ഇന്ത്യയെ ഫൈനൽ കാണാതെ പുറത്താക്കിയെന്ന വിമർശനമാണ് Maninder Singh ഉൾപ്പെടെയുള്ള മുൻ താരങ്ങൾ ഉയർത്തുന്നത്. യുവതാരങ്ങൾക്ക് അന്താരാഷ്ട്ര വേദികളിൽ വഴികാട്ടേണ്ട പരിശീലകന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ യുവതാരങ്ങൾക്ക് അന്താരാഷ്ട്ര വേദികളിൽ വഴികാട്ടേണ്ട പരിശീലകന്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.